ഇന്നൊരു വയനാടൻ സ്പെഷ്യൽ വടകിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. വയനാടിൻ്റെ പുറത്തുള്ളവർക്കൊന്നും അധികം ഈ വടക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് വടക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ വടക് ഉണ്ടാക്കാൻ കുറച്ച് അരി വേണം. ഞാനൊരു അരക്കപ്പ് അരി എടുത്തിട്ടുണ്ട്. അരി നമുക്കൊന്ന് ആദ്യം വറുത്തെടുക്കണം. അപ്പോൾ സിമ്മിലിട്ടിട്ട് വറുത്താൽ മതി. തീ കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വറവായി കിട്ടില്ല. ഒരു അരക്കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 2 പിടി. ഇത് സാധാരണ പുഴുങ്ങലരിയാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് പൊന്നിയരിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പുഴുങ്ങലരി എടുത്താൽ മതി. എന്നിട്ട് അതിനെ ഒന്ന് സിമ്മിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അരി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വടക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ റെഡിയാക്കാം. അപ്പം ഞാൻ കർമൂസും കൊണ്ടാണ് കേട്ടോ, കർമൂസ് അല്ലെങ്കിൽ papaya എന്ന് പറയും, അതുകൊണ്ടാണ് ഞാൻ വടക് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പം എന്താ ചെയ്യേണ്ടത് ഇനി ഈ കറിവേപ്പില?
വടകുണ്ടാക്കാൻ.
ആ വടക് ഉണ്ടാക്കാൻ എന്താ വേണ്ടേന്നിത് എന്താക്കുക ചെയ്യേണ്ടേ ഇനി?
അത് മുറിച്ചെടുക്കണം.
ആ മുറിച്ചെടുത്തിട്ട്
ദാ ഞാൻ മുറിച്ചെടുത്തു.
ഇനി നന്നാക്കി എടുക്കണ്ടേ?
ആ, നന്നാക്കണം.
എങ്ങനെയാ നന്നാക്കുക?
അറിയൂല.
പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി.
ഇതാ പൊടി ഇത്.
ആ കേടുണ്ട് അല്ലേ? അപ്പം ഞാൻ പറിച്ചെടുത്ത കർമൂസിൽ ഒരെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ ഒരു എമൗണ്ടിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ബാക്കിയുള്ള സാധനങ്ങളും അതുപോലെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരെണ്ണം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ഇനി ഈ കർമൂസിനെ ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം തോലൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പോവാണേ. അപ്പോൾ papaya നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിലേക്ക് വെച്ചിട്ടൊന്ന് ചിരവി എടുക്കണം. അപ്പോൾ ഈ ചെറിയൊരു സൈസ് കൂടിയാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചിരവണമെന്ന് തന്നെ ഇല്ല, അല്ലാതെ മിക്സിയിൽ ചെറിയ പീസസ് ആക്കിയിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, വല്ലാണ്ട് അങ്ങ് അരയ്ക്കൊന്നും വേണ്ട. അപ്പോൾ ഇത് ഞാൻ എല്ലാം ഏകദേശം ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചിരവി എടുക്കുന്നത്. എന്നിട്ട് ഈ ചിരവിയതിനെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കും. അപ്പം നമുക്കിതൊന്ന് ചിരവിയെടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള കർമൂസ് ചിരവി എടുത്തതാണ്. ഒരു മീഡിയം സൈസുള്ള കർമൂസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാൻ ഒരു 2 പിടി ചെറിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളക്. പച്ചമുളക് എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, ഇത് അധികം എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ വേണ്ടത് മെയിനായിട്ട് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം കറിവേപ്പില ഒരു 5-6 തണ്ട് കറിവേപ്പിലയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി, ഇത് നമുക്ക് മുഴുവനും ചിലപ്പോൾ വേണ്ടി വരില്ല. അപ്പോൾ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം എത്ര ചേർത്തു എന്നുള്ളത്. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ആദ്യം ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റുള്ള ഈ ഒരു കർമൂസിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പൊന്ന് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അരിപ്പൊടി എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് പൊടിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ വടക് നല്ല crispy ആയി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ അരിപ്പൊടി ഇടുന്നത്. ചിലർ അവിലൊക്കെ ഇടുന്നുണ്ട്, ഞാൻ അവിലൊന്നും ഇടാറില്ല കേട്ടോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് കുമ്പളങ്ങയും കൊണ്ടും വടക് ഉണ്ടാക്കാം. ഈ കർമൂസിന് പകരം കുമ്പളങ്ങ എടുത്താൽ മതി. അപ്പോൾ അത് കുറച്ചുകൂടി വെള്ളം കൂടുതലുള്ളത് കൊണ്ട് അരിപ്പൊടി കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരുന്നു മാത്രം.
പിന്നെ ഈ കറിമൂസും കുമ്പളങ്ങയും മാത്രമല്ലാണ്ട് വേറെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വടക് ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെയുള്ള വെറൈറ്റി വടകുകൾ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ കർമൂസിൻ്റെ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കറക്റ്റ് പാകമാക്കി എടുക്കണം. നമുക്ക് കറക്റ്റായിട്ട് ഉരുണ്ട് കിട്ടുന്ന ആ ഒരു പാകത്തിന് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ പപ്പായയ്ക്ക് കുറച്ച് ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും. അതുകൊണ്ട് അരിപ്പൊടി മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിത് ഒന്ന് ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിന് ഇത് ഉരുട്ടിയെടുക്കാം. ഒരുപാട് വലിപ്പമൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഉണ്ടാക്കിയാൽ മതി. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇനി ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിനേക്കാളും ചെറുതാവും കേട്ടോ. അപ്പം ഈ ഒരു വലിപ്പത്തിന് ഞാനിനി ഇതെല്ലാം കൂടി ഉരുട്ടിയെടുക്കാൻ പോവുകയാണേ. നമ്മുടെ വടകൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ സൈസായിട്ട് തോന്നും, പക്ഷേ അതൊന്ന് ഉണങ്ങി കഴിയുമ്പം ചെറുതായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് ഉണങ്ങാൻ വെക്കാം. ഇതൊരു 3 ദിവസമൊക്കെ എടുക്കും ഉണങ്ങി കിട്ടാൻ. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2 ദിവസം കൊണ്ടൊക്കെ ഉണങ്ങുമായിരിക്കും. എന്നാലും ഒരു 3 ദിവസത്തെ വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതാണ്. അപ്പോഴാണ് കേടാവാണ്ട് നിൽക്കുക. അപ്പോൾ ഇനി ഞാനിത് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ വടക് ഒരു 3 ദിവസത്തെ വെയിലൊക്കെ കൊണ്ടിട്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ നല്ലോണം വെയിൽ കിട്ടുന്ന സമയത്തൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുക. അപ്പം മഴക്കാലത്തൊക്കെ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിന് പുറത്തുള്ളവർക്ക് ഇങ്ങനെ വെയിലത്തൊന്നും വെച്ച് ഉണക്കാനുള്ള സൗകര്യം ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് വേറൊരു രീതിയിലും കൂടെ ഉണക്കിയെടുക്കാം. സാധാരണ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നില്ലേ, ആ ഒരു രീതിയിൽ ഒരു ഓവൻ സെറ്റപ്പ് ഉണ്ടാക്കി അതിലും നമുക്കിതുപോലെ വടക് ഉണക്കിയെടുക്കാം. പക്ഷേ നമ്മൾ വെയിലത്തിട്ട് ഉണക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, അത്രയ്ക്കൊരു പെർഫെക്ഷൻ കിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാലും ഇതുപോലെ ഉണങ്ങി കിട്ടും. അപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, അങ്ങനെ വെയിലത്ത് ഉണക്കാൻ പറ്റാത്തവർ. ഇതിപ്പം നമ്മൾ കറക്റ്റായിട്ട് വെയിലത്തൊരു 3 ദിവസം വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിനെ ഒന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ വെളിച്ചെണ്ണയാകുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വടക് കറക്റ്റായിട്ട് നമുക്ക് വറുത്തെടുക്കാൻ പറ്റില്ല, നന്നായിട്ട് എണ്ണ കുടിക്കും. വടക് എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം തീ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം വേണം വറുക്കാൻ. അപ്പം നമ്മുടെ വടക് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനായാൽ മതി കേട്ടോ, ഒരുപാട് കരിഞ്ഞു പോണ്ട. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരും, അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം.
ഇതാണ് ഞങ്ങളുടെ wayanadan special vaduk. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഓരോരുത്തർ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.